ഇതെന്താ പരിപാടി?
ആ, അതാണ് പരദൂഷണത്തറ. നാട്ടിലെ ഫുൾ അലവലാതിത്തരങ്ങളും പൊന്നുതമ്പുരാനെ അറിയിക്കാമെന്ന പ്രജകളാ.
ചില നിർണായക വെളിപ്പെടുത്തലുകളുമായി നമ്മുടെ കിച്ചു സുധി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നന്ദി കേട്ടവനെ. ബ്രിഡ്ജ് കടക്കുവോളം നാരായണ, ബ്രിഡ്ജ് കടന്നു കഴിഞ്ഞാൽ കൂരായണ അല്ലടാ. പൊളിക്കൂടാ, എല്ലാം ഞാൻ പൊളിക്കും. Within twenty four hours twenty minutes.
എന്തുകൊണ്ടാ ഇവിടെ നിൽക്കുന്ന മോനെ? ഞാൻ ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
കിട്ടിയല്ലോ,
ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫോർട്ടായിട്ട് തോന്നിയില്ല. എനിക്ക് അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം രേണു നോക്കിയല്ലേ എന്നെ നോക്കിയത്? എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാരും തന്നെയാണ്.
കണ്ടാ കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഓക്കെ, തന്നെ നോക്കിയത് മുഴുവനും അച്ഛന്റെ വീട്ടുകാരാണ്. രേണു തന്നെ നോക്കിയിട്ടില്ല എന്ന് തന്നെ ഇവിടെ കിച്ചു തർപ്പിച്ച് പറയുന്നുണ്ട്.
എങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നത് കാര്യമില്ല ദൈവമേ. ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും, ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും. കയറോടെ കയറോടെ കയറോടെ.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. നാ പിടിച്ചേ.
എന്നിട്ടാണ് രേണു പല ഇന്റർവ്യൂകളും വന്നിരുന്നിട്ട് എനിക്ക് കിച്ചു മോനെ പോലെയാണ്, അല്ലല്ല എന്റെ മോനാണ് എന്നൊക്കെ തട്ടിവിടുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഈ പറഞ്ഞ ആള് തന്നെ കിച്ചുവിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇന്റർവ്യൂവിൽ വന്നുള്ള തട്ടിവിടൽ മാത്രമുള്ള ആൾക്ക്.
അതാണ് പുളുവൻ ശശാങ്കൻ. നാക്കെടുത്ത കള്ളവേ പറയൂ.
എനിവേ, കിച്ചുവിനെതിരെ ഇപ്പൊ നിലവിൽ ഒരു ആരോപണം ഉയർന്നു കേൾക്കുന്നുണ്ട് അല്ലേ? എന്താണത്? കിച്ചു ഒരിക്കൽ മദ്യപിച്ച് വാഹനം ഓടിച്ച് പോലീസ് പിടിച്ചു കേസായിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് മുഴുവനും രേണു സുധിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് കിച്ചുവിന് രേണുവിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പലതരത്തിലുള്ള ആരോപണങ്ങൾ രേണുവിനെതിരെ വന്നിട്ടും കിച്ചു മിണ്ടാതിരിക്കുന്നത്.
ഇതാര് പറഞ്ഞു? ഞാൻ അറിഞ്ഞു.
ഒരു ഞെട്ടിക്കുന്ന സത്യം പറയട്ടെ, ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് നിന്റെ അമ്മാവന്റെ കറുത്ത കരങ്ങളാണ്.
വീട്ടിലകത്ത് എല്ലാരും പറയുന്നത് ഈ ഒരു കാരണം കൊണ്ട് ഞാൻ പേടിച്ചിരിക്കുകയാണ് ഓരോന്ന് പറയാനായിട്ട്.
ആ അത് ശരി, ഇത് രാവിലെ കൂടെ കണ്ടേ.
ഓരോ കാര്യങ്ങൾ പറയാൻ പേടിച്ചിരിക്കുകയാണ്.
പറഞ്ഞ്
പേടിപ്പിച്ച് വെച്ചിട്ടൊന്നുമില്ല എനിക്ക് അതിന്റെ ആവശ്യം ഞാൻ ആരെ പേടിക്കാൻ?
അതിന്റെ ആവശ്യമില്ല.
ഇപ്പോഴോ ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്.
അമ്മാവാ അങ്ങനല്ല അത്.
അമ്മാവൻ ഇനി ഇതിൽ ഇടപെടണ്ട, ഞാൻ അവനെ കൈകാര്യം ചെയ്തോളാം. മാറി.
പറഞ്ഞാണെങ്കിൽ രേണുവുമായിട്ടുള്ള തന്റെ റിലേഷൻഷിപ്പ് അത്ര നല്ലതല്ല എന്നുള്ളതാണ് കിച്ചൂടെ പറയാതെ പറഞ്ഞു വെക്കുന്നത്.
സത്യത്തിൽ ഇതുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി.
അതേന്ന്.